കവിത വാർദ്ധക്യം ആഘോഷമാക്കുമ്പോൾ. രചന Rudran variyath, ആലാപനം സുലൈഖ ഖമറുദ്ദീൻ. വൃദ്ധനല്ല ഞാൻ വാർദ്ധക്യവേള തൻ വിശ്രമത്തിൽ ലഹരിയെ പുൽകുവാൻ, വിശ്വമാനവ സൗഹൃദം പൂക്കുവാൻ വിഘ്നമില്ലാതെഴുതുന്നു നിത്യവും. വൃദ്ധനല്ല ഞാൻ വാർദ്ധക്യവേള തൻ വിശ്രമത്തിൽ ലഹരിയെ പുൽകുവാൻ, വിശ്വമാനവ സൗഹൃദം പൂക്കുവാൻ വിഘ്നമില്ലാതെഴുതുന്നു നിത്യവും. വിട്ടുപോയൊരാ യൗവനം കിട്ടുവാൻ വേഷമിന്നും ചെറുപ്പത്തിലെന്ന പോൽ വാശിയോടെ തിമർക്കുന്ന ജീവിതം വിഘ്നമില്ലാതൊഴുകുന്നു ശാന്തമായി. വിട്ടുപോയൊരാ യൗവനം കിട്ടുവാൻ വേഷമിന്നും ചെറുപ്പത്തിലെന്ന പോൽ വാശിയോടെ തിമർക്കുന്ന ജീവിതം വിഘ്നമില്ലാതൊഴുകുന്നു ശാന്തമായി. വീട് വച്ചതിലൊറ്റയ്ക്കിരുന്നു ഞാൻ, വീർപ്പുമുട്ടിക്കയില്ല എൻ ഹൃത്തിനെ, വീണു കിട്ടുന്നതൊക്കെയും ആഘോഷവേളയാക്കി ഞാൻ മാറ്റുന്നതെപ്പോഴും. വീട് വച്ചതിലൊറ്റയ്ക്കിരുന്നു ഞാൻ, വീർപ്പുമുട്ടിക്കയില്ല എൻ ഹൃത്തിനെ, വീണു കിട്ടുന്നതൊക്കെയും ആഘോഷവേളയാക്കി ഞാൻ മാറ്റുന്നതെപ്പോഴും.